ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം ദിവസമായി ഇപ്പോൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. വ്യൂസൊക്കെ കുറവാവണ കാരണം വലിയ താല്പര്യമൊന്നുമില്ല ഇപ്പോൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഷോർട്സ് ഇടാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഷോർട്സിലാണ് ഇപ്പോൾ കുറച്ചൊക്കെ വ്യൂ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഷോർട്സ് ഇടണേ. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം വീഡിയോ എന്ന് പറയുന്നത് എന്നത്തെയും പോലെ ഡേ ഇൻ my ലൈഫാണ്. കുറച്ച് ദിവസം മുന്നത്തെയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ച് പ്രിപ്പറേഷൻ പരിപാടികളാണ്. ചോറ് വെക്കുകയാണ് ആദ്യം. കുക്കറിലാണ് ഇന്ന് ഞാൻ വെക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെള്ളം എന്തായാലും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ കറി വെക്കണം. ഉപ്പേരി ആദ്യം തന്നെ ഞാൻ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി ബീട്രൂട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. കറി എന്ന് പറയുന്നത് മോര് കാച്ചാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്, മോര് കാച്ചിയത് ഉണ്ടാക്കാൻ. ഇവിടെ ഞാൻ അങ്ങനെ പാലൊക്കെ കൊണ്ടുവരില്ലേ, അപ്പോൾ ഞാൻ മോര് കാ എന്താ മോരുണ്ട് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് മോര് കാച്ചാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിതാ അടുപ്പത്തു നിന്ന് വെള്ളം എടുത്തിട്ടാണ് കേട്ടോ എന്താ കുക്കറിൽ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കഴുകിയെടുക്കുകയെന്ന് വെച്ചാൽ അതിന്റെ അടപ്പ്. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ദിവസം മുന്നത്തെയാണ് കേട്ടോ വീഡിയോ ഇത്. ആ ഒരു ദശമി നവമി അതിന്റെക്ക് മുന്നേ വരുന്നതാണ്. അന്ന് ആ ബുക്കൊക്കെ വെക്കാൻ പോണ ആ ഒരു ദിവസത്തെയാണ് കേട്ടോ വീഡിയോ, അന്നത്തെയാണ്. അപ്പോൾ അന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. രണ്ട് വീഡിയോ അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഷോർട്സായിട്ട് മാത്രം ചെയ്തിട്ടുണ്ട് കുറച്ചെണ്ണം അങ്ങനെ. പിന്നെ ഞാൻ മോര് കാച്ചാൻ വേണ്ടിയിട്ട് മോരെടുത്തിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എല്ലാത്തിക്കും വേണ്ടിയിട്ട് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടു എടുത്തെടുത്തത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മൺചട്ടിയിലാണ് എന്താ മോര് കാച്ചിയെടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൺചട്ടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ കമിഴ്ത്തി അങ്ങനെ വെച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ടുള്ള മോര് കാച്ചിയെടുക്കലാണ് കേട്ടോ. വെറും മോര് മാത്രമല്ല, തേങ്ങ ഞാൻ ആദ്യം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങ അരച്ചെടുത്തിട്ട് തേങ്ങ ഇട്ടിട്ടുള്ള മോര് കാച്ചിയതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഉപ്പേരി ഞാൻ ബീട്രൂട്ട് ആദ്യം വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ കുറേയൊക്കെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളും കുളിക്കലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങ അരച്ചത് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലെന്താ മഞ്ഞൾപ്പൊടി, ജീരകം, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ ഒരു വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവ, കടുക് അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇനിയിപ്പം മോരൊഴിച്ച് കൊടുക്കണം. അതിൽ കറിവേപ്പില അതൊക്കെ ചേർത്തിട്ടുണ്ട്. കുറച്ച് പാകത്തിന് ഉപ്പിട്ടിട്ട് പിന്നെ ഞാൻ മോര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ പിന്നെ അത് ഓഫ് ചെയ്യാൻ ഓഫ് ചെയ്യാൻ വേണം. അപ്പോൾ എന്താ ആ സമയത്ത് തന്നെ കറണ്ടും പോയി കേട്ടോ. അപ്പോൾ അധികം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ അധികവും കറണ്ട് പോകാറുണ്ട്. അപ്പോൾ കുറച്ച് സമയം കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ഞാൻ തേങ്ങയൊക്കെ അരച്ചെടുത്തു. പിന്നെ ബീറ്റ്റൂട്ട് ഞാൻ ഉപ്പേരി വയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഒരെണ്ണം ഞാൻ എന്താ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അനുമോൾ പറഞ്ഞതുകൊണ്ട് ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കി തരുമെന്ന്. ഞാൻ ഫോണിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ലിപ്സ്റ്റിക്ക് ഈ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അവൾക്ക് എപ്പോഴും സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നമ്മൾ വാങ്ങിച്ചതില്ലേ അതിങ്ങനെ ഇടും. അപ്പോൾ എനിക്ക് അത് കുട്ടികൾക്ക് അങ്ങനെ യൂസ് ചെയ്യണത് നന്നല്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ശരിയാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെ വെറുതെ ഒന്നുണ്ടാക്കി അത് വാരി തേച്ചോളുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അത് ഒരെണ്ണം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് അരച്ചിട്ട്. പിന്നെ ചോറ് കുറച്ചും കൂടി വേവാണ്ടായിരുന്നു കേട്ടോ. വിസിലെന്തോ അടിച്ചില്ല, അപ്പോൾ കുറച്ചും കൂടി വേവാണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും കൂടി തിളപ്പിച്ചു. പിന്നെ മോരൊഴിച്ച് കഴിഞ്ഞിട്ട് കറി സെറ്റായിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പേരി കണ്ടല്ലോ, ബീറ്റ്റൂട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് ഞാനിതങ്ങനെ അരച്ചിട്ട് ഇതിലേക്ക് അരിപ്പെടുത്തുന്ന അരിച്ചിട്ടൊക്കെ ഇങ്ങനെ ഈ പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പക്ഷെ അനുമോൾക്ക് ഇടയ്ക്കിടയ്ക്കൊരു മേക്കപ്പിൻ്റെ സ്വഭാവമുണ്ട്. അപ്പോൾ അത് വാരി ആ ഒരു ലിപ്സ്റ്റിക്ക് എടുത്ത് വാരി തേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഇനി അതൊന്ന് വറ്റി വരുമ്പം ആ ഒരു ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ബീട്രൂട്ടിൻ്റെ അത് വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് ഇതാ വറ്റി വരുന്നുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ച് നെയ്യ് ഞാൻ ഉണ്ടാക്കി വെച്ചത് തന്നെയാണ് അത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റാവോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഈ പിന്നെ ഇത് തണുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, അങ്ങനെയാണ് അതിൽ കണ്ടു കേട്ടോ. അപ്പം ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പാത്രം ഒരു ഡപ്പ ഞാനതിന് വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ മരുന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടില്ലേ, മരുന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അത് അതിലാക്കിട്ടോ. എന്നിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് അത് എന്തായി എന്തായി എന്നൊക്കെ.
പിന്നെ ഞാൻ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ക്ലീനിങ് എല്ലാം രാവിലെ കഴിഞ്ഞതുകൊണ്ട് അടുക്കള വല്ലാണ്ട് ക്ലീൻ ആക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പച്ചരി വെള്ളത്തിലിട്ടു, ദോശയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ജസ്റ്റ് അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് തുടച്ചിട്ടു. പിന്നെ എനിക്ക് വെള്ളം കുടിക്കാനുള്ള ആ ഒരു ബോട്ടിൽ ഞാൻ കഴുകിയെടുത്തു കേട്ടോ. ഇത് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അനുമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു. പക്ഷെ അവൾ ഇതിൽ നിന്ന് വെള്ളം പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പുതിയത് ഒരെണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനാണിപ്പോൾ വെള്ളം കുടിക്കൽ. ഇതിങ്ങനെ കുപ്പിയിലിങ്ങനെ വെള്ളം കാണുമ്പോഴാണ് കുടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുപ്പിയിലിങ്ങനെ വെള്ളമാക്കി വെക്കുന്നത്. അപ്പോൾ ഞാനത് കഴുകിയെടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണികളൊന്നുമില്ല. അപ്പോൾ ഞാനതിലേക്ക് വെള്ളമൊഴിച്ച് അങ്ങനെ വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാമല്ലോ. പിന്നെ അന്ന് ബുക്കൊക്കെ വെക്കാൻ പോണ ആ ഒരു ദിവസമാണ്. പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇവർ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണ ആ സമയത്താണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. ഈ ഒരു സമയം അനുമോളിതാ പുറത്തൊക്കെ പോയി കളിച്ചിട്ട് അങ്ങനെ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പം വഴിയുടെ അവിടെ ദാ ഇങ്ങനെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു പുല്ലുകൾ ഇങ്ങനെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. അപ്പം ഞാനത് പോയി ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. നിറയെ ഉണ്ട് വഴിയുടെ അവിടെ. ഇവിടെ ഇപ്പം അധികം അടിച്ചു വാരാറില്ല. അപ്പം അതുകൊണ്ട് കുറേ ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ ഈ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല കളറും കളറിലും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അധികം നമ്മൾ ഈ ചെടികളൊക്കെ മേടിക്കാൻ പോണ സമയത്ത് ഇതിൻ്റെ വേറെ ടൈപ്പൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ പാടത്തുള്ളതല്ലേ എന്ന് തോന്നാറുണ്ട്. പാടത്തിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന പുല്ലുകളല്ലേ എന്ന് തോന്നാറുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. വഴിയുടെ അവിടെ പനയുടെ അവിടെ ഇങ്ങനെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പനയിൽ നിന്ന് എന്താ അവിടെ നിന്നുള്ള ചപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. ഇത് വഴിയെന്ന് പറയണേ ഇപ്പം യൂസ് ചെയ്യാത്തതാണ് കേട്ടോ, ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ താഴത്തു നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വീട് അങ്ങനെ ഇത്രയും കുന്നിലാണ് കേട്ടോ നിൽക്കുന്നത്. വൈകിട്ട് വൈകിട്ട് ഇങ്ങനെ വെറുതെ നിന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. നമ്മുടെ ചെമ്പരത്തി അതൊക്കെ വലുതായി അങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞിട്ടുള്ളതൊക്കെ വെട്ടിക്കൊടുക്കാമെന്ന് കരുതി. ഓണത്തിന് പൂവൊക്കെ വേണ്ടേ? അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഓണം വരുമ്പോഴത്തേക്ക് വീണ്ടും അതുണ്ടാവുമല്ലോ. പിന്നെ ഇത് മുറ്റത്തുള്ള തുളസിയാണ്. തുളസി പറഞ്ഞാൽ കാട്ടു തുളസിയാണ്. ഇതിങ്ങനെ നിറയെ ഉണ്ട് കേട്ടോ ഓരോ ഭാഗങ്ങളിലായിട്ട്. അത് നല്ല ഔഷധം, ഒരു ഔഷധ സസ്യം തന്നെയാണിത്. അപ്പോൾ ഇതിങ്ങനെ കുറേ ഉണ്ട്. പൊന്നു ഇതിങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് നിൽക്കണു. ഒരു ചെടികളൊക്കെ കെട്ടി വെച്ച പോലെ അങ്ങനെ ഇരിക്കുകയാണ്. ഇത് നല്ല ഇതാണ്, എന്താ വെള്ളം തിളപ്പിക്കാനോ അങ്ങനെ എന്തിനൊക്കെ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് അതെങ്ങനെയുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ട് കുട്ടികൾ അമ്പലത്തിൽ പോവാൻ സമയത്താണ് പിന്നെ വീഡിയോ എടുത്തത്. ആ പൊന്നു അനു വാവയൊക്കെ ഉണ്ട്. അവർ എന്താ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അവർ പുറപ്പെട പുറപ്പെടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, പുസ്തകം വയ്ക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ മുന്നത്തെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ച വീഡിയോസിൽ ഇത് ഇതും വേറൊരു വീഡിയോ ആണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇത് തന്നെ ഇടുകയാണ്. പിന്നെ ലോങ് വീഡിയോസിന് അധികം വ്യൂസൊന്നുമില്ല. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര മടിയായിട്ടുണ്ട് ലോങ് വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് ഞാൻ വളരെ ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് ലോങ് വീഡിയോസ് ഇടലൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എന്താ മുടങ്ങാതെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വ്യൂ കാണുമ്പം എന്തോ എന്തൊക്കെയോ പോലെ കുറവ് തോന്നുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, വീഡിയോ ഒക്കെ ഇടണോ ഇനി ഇടണോ എന്നൊക്കെയുള്ള. പിന്നെ ഷോർട്സ് ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ അത് അതിൽ കുറച്ചൊക്കെ വ്യൂ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇത് അനുമോളുടെ ലിപ്സ്റ്റിക്ക് ഇത് ഫ്രീസറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കട്ടിയായിരിക്കുന്നുണ്ട്. വല്ലാണ്ട് കളറൊന്നും വരില്ല, എങ്കിലും നമ്മൾ കുട്ടികളല്ലേ, അവർക്ക് ഇങ്ങനെ വെറുതെ ചുണ്ടത്ത് ഇങ്ങനെ തേക്കാൻ വേണ്ടിയിട്ട് അത് നല്ല രസമുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഇട്ടുള്ളതുണ്ടാ തോന്നുന്നു. അത് നല്ല ടേസ്റ്റ്. അത് വായിൽ ആയാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ കുട്ടികൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുസ്തകമൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കുറച്ചധികം തുണികളൊക്കെ മടക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നു. പിന്നെ മേലെഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.